ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മന്തി ഉണ്ടാക്കുക, മന്തിയോ കബ്സ ഏതിലെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തുക. അപ്പോൾ മന്തി ഉണ്ടാക്കുക, കബ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് മസാലയൊക്കെ കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മന്തിക്കുള്ള മസാലയാണ് ആദ്യം കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി കൊടുന്ന് അതിക്ക് കുറച്ച് കോഴി കളർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ രണ്ട് മാഗി ക്യൂബ് പൊടിച്ചിക്കാണ്ട് അത് ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം മുളകും മല്ലിയില പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഇറച്ചി കൂട്ടണ അതുപോലെ നമ്മൾ മന്തി ഉണ്ടാക്കിയൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് ഇങ്ങനെ മന്തിക്ക് ഉണ്ടാക്കണ അതേമാതിരിയാണ് ഇത് ഇറച്ചി മസാല കൂട്ടി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ കുറച്ച് നേരം പിന്നെ കുഴച്ച് വെക്കുന്നുണ്ട്. ഉപ്പ് പാകത്തിന്, പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്ത് അങ്ങനെ എല്ലാം കൂടെ കൂട്ടിക്കാണ്ട് കുഴച്ചിക്കാണ്ട് കുറച്ച് നേരം വെക്കുന്നുണ്ട്. വേറെയുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇത് അടുപ്പത്തേക്ക് വന്നിട്ടുള്ളത് വൈകുന്നേരമാണ്. ആദ്യം തന്നെ ഒന്ന് ഒക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ നമ്മൾ ഈ ഓയിൽ ഒഴിച്ച് കൊടുത്തുകാണ്ട് പിന്നെ വേറെ ഓയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒഴിച്ച് കൊടുക്കണില്ല. അപ്പോൾ ദാ ഇനി നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങണം. കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഇത് ഇറച്ചിയൊക്കെ കുഴച്ച് വെച്ചതായിരുന്നു. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ച് ഇനി അടുപ്പമൊക്കെ വെക്കട്ടെ. ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ മുഹറം പത്തിന്റെ അന്നത്തെ വീഡിയോയാണ്. അപ്പോൾ അന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. മന്തിയല്ല കബ്സയല്ല, അങ്ങനത്തെ ഒരു ചോറാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത് ചിക്കൻ മസാലയാണ്. ഞാൻ കബ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ മന്തിക്കുള്ള അതേപോലെയാണ് ഞാൻ ചിക്കന് മസാലയൊക്കെ കൂട്ടി വെച്ചത്. നല്ല രസമുണ്ടായിരുന്നു. റിതുമാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ മന്തി ആയാലും കബ്സ ആയാലും രണ്ടും വേർതിരിഞ്ഞ അതിനെന്താ ഇപ്പോൾ ഇത് വ്യത്യാസമുള്ളത്? കബ്സേൻ്റെ അരി വേറെയാണ്, എന്നാൽ ഇത് മസാല കുറച്ച് വ്യത്യാസത്തിൽ ആ ഒരു ചൊയൊക്കെ കുറച്ച്, പിന്നെ ചിക്കന് കുറച്ച് അൽഫാം മാതിരി ഇങ്ങനെ പൊരിച്ചെടുക്കുക അങ്ങനെയല്ലേ ഉള്ളൂ. ഇച്ചത് അത്ര രസം തോന്നി, രണ്ടും ഒരേ മാതിരി വെച്ച് തോന്നുന്നുട്ടാ. അപ്പം ഞാനിപ്പോൾ ഏതായാലും രണ്ടും കൂടെ കലർന്നൊരു ചോറാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നല്ല രസമുണ്ട്. അപ്പം ഞാൻ ഇറച്ചി അതിൽ നിന്നൊക്കെ കോരിയെടുത്ത് കുറച്ച് ഒരു രണ്ട് കഷ്ണം അതിൽ തന്നെ വെച്ച് കണ്ട് പിന്നെ ആ ക്യാപ്സിക്കം മുളകും മല്ലിയിലൊക്കെ ഉണ്ടല്ലോ അതിക്ക് തന്നെ കുറച്ച് വല്യുള്ളി ചെറുതാക്കി അരിഞ്ഞുകാണ്ട് അതും ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് വാട്ടിയതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് അതും ഇട്ടുകൊടുത്തു. പിന്നെ തക്കാളി കുറച്ച് എടുത്തുകാണ്ട് അത് മിക്സിയിലൊന്ന് അരച്ചെടുത്തുകാണ്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മളെ പൊടികളുണ്ടല്ലോ, മുളകും പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം അളന്നുകാണ്ട് ചൂട് വെള്ളം ഒഴിച്ചുകാണ്ട് അതും കൂടെ പാർന്നു കൊടുത്തിട്ട് പിന്നെ നമ്മളെ മന്തിയരി, മന്തിയരി അല്ല ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡ് റൈസിൻ്റെ അരിയാണ്. ആ അരിയും കൂടെ ഇട്ട് കൊടുത്തുകാണ്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ചോറ് എല്ലാം കൂടെ കൽസിമിനെ ചോറാണ്.
അപ്പോൾ എന്ത് പറയും, ചോറിന് നല്ല രസമുണ്ടായിരുന്നു. എന്ത് പറഞ്ഞാലും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നമ്മൾ നല്ലോണം നന്നാവണം എന്ന് വെച്ച് ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ അന്ന് ആ ചോറ് നന്നാവില്ല, രസം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ അത് നന്നാവും ചെയ്യും. അപ്പോൾ ഇതാ ഇറച്ചിയൊക്കെ ഒന്ന് ഞാൻ ഫ്രൈ പാൻ്റെ ചട്ടിയിലിട്ട് കണ്ട് ഒന്ന് ചൂടാക്കി കണ്ട് ചെറുതായിട്ട് ഇങ്ങനെ മൊരിച്ച് അങ്ങനെ എടുത്ത് കൊടുന്ന് വെച്ചേക്കണേ. പിന്നെ ചോറും ഇവിടെ കിടന്ന് വേവണുണ്ടായിരുന്നു. നമ്മളെ പെരിയിലേ ആളില്ല, ഞാൻ നമുക്ക് പീടിക്ക് പോകാൻ എന്തെങ്കിലും സാധനം കൊടുന്നു തരാനൊന്നും ആളില്ല ഞാനുള്ള അവസ്ഥയാണിത്. നമ്മളെ റിതുമോൻ ഇന്ന് മൂന്ന് വട്ടം പീടിക്ക് പോയിട്ടുണ്ട്.
ഇനി എത്ര വട്ടം പീടിക്ക് പോയി? എന്തിനാ മൂന്ന് വട്ടം പോയത്?
ഒന്ന് ഏർബോർ മേടിച്ചാലും ഒന്ന് ഞങ്ങൾക്ക് ബിരിയാണി ഉണ്ടാക്കാൻ സാധനവും പിന്നെ ആ അത് മാറി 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 ആ ആ കേട് നിന്നിട്ട് പിന്നെയും പോയി.
ഏ ആ കബ്സ മസാല വാങ്ങാനേ. എന്നിട്ട് കബ്സ മസാലന്റെ പാക്കറ്റ് കൊടുന്നത് ആ എന്തായി? മാറില്ല, കേടന്നിക്കണേ, ഡേറ്റ് കഴിഞ്ഞു. ഉം.
അപ്പൊ മൂന്നട്ടം.
പിന്നെയും പോയി.
ആ
അത് കൊണ്ടു കൊടുക്കാൻ പോയപ്പോ പിന്നെ ഗരം മസാല ഇടുന്നു.
പിന്നെയും മാറി.
പേര് മറന്നു അവിടെ എത്തിയപ്പോ തന്നെ. എന്നിട്ട് പിന്നെ ഗരം മസാല ഇടുന്നു. അപ്പൊ ഏതായാലും കബ്സ മസാല കിട്ടിയില്ല. എന്ത് ചെയ്തു, ഉള്ള മസാല വെച്ച് നമ്മള് കബ്സ ഉണ്ടാക്കി. അങ്ങനെയാണ് ഇപ്പൊ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഉം. എന്നാലും അത് ഇനിയെങ്കിലും ഒരു രസം കിട്ടുമല്ലോ.
രസം.
അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് മക്കളെ. ഇന്നത്തെ വീഡിയോ കുറച്ച് കൊളായ വീഡിയോ ആണ്. എന്നാലും നമ്മളെ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരനെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒക്കെ എടുത്ത് വെക്കുകയാണ്. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അതും പറയും നോമ്പ് തുറക്കില്ല, നോമ്പ് തുറക്കുക അറിയും, ഒക്കെ അഭിപ്രായങ്ങൾ പലതും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടാ. അപ്പോൾ മയോണൈസ് നമ്മൾ കുറച്ച് ഉണ്ടാക്കിയിരിക്കണേ, അതും ഉണ്ടാക്കിയിട്ട് റിതുമോൻ ഇത് ഇരിക്കണേ. നോമ്പുള്ള ദിവസം എല്ലാവർക്കും നല്ല സന്തോഷമാണ്. കുട്ടികൾക്ക് ഇങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ചിങ്ങ ഇഷ്ടപ്പെട്ടു. ചിക്കൻ മസാല ഇട്ടിട്ടായാലും നല്ല രസമുണ്ടായിരുന്നു ചോറ്, ഞാൻ പറയില്ല, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇനി മന്തി മസാല ഇല്ല, കബ്സ മസാല ഇല്ല വെച്ചിട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നു വേണ്ട.
അസ്സലാമലൈക്കും.